പൊട്ടാസ്യം സയനമൈഡ് അഥവാ സയനൈഡ്. എന്താണ് സയനൈഡ്? സയനൈഡ് കഴിച്ചാൽ മരണപ്പെടുന്നത് എങ്ങനെ? വേദനാജനകമായിരിക്കുമോ മരണം? ഇതെല്ലാം പലപ്പോഴും ഒരു ഉത്തരം കിട്ടാത്ത ചോദ്യമായാണ് നിലനിന്നിരുന്നത്. എന്താണ് സയനൈഡിന്റെ രുചി? ഒരു തരി അകത്ത് പോയാൽ തട്ടിപ്പോകുന്ന കൊടും വിഷമായ പൊട്ടാസ്യം സയനൈഡിന്റെ രുചിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതറിയണമെങ്കിൽ അതിന്റെ രുചി പറഞ്ഞു തരാൻ അത് കഴിച്ചു നോക്കിയ ആരെങ്കിലും ജീവനോടെ വേണം. സയനൈഡ് കണ്ടുപിടിച്ച നാൾ മുതൽക്ക് ഇതിന്റെ രുചി എന്തായിരിക്കും എന്ന കൗതുകമുണ്ട് മനുഷ്യന്. കഴിച്ചാൽ തട്ടിപ്പോകുമെന്നുള്ളത് കൊണ്ട് രുചിച്ചു നോക്കാനും പറ്റില്ല. എന്നാൽ 15 വർഷങ്ങൾക്ക് മുൻപ് ഒരു മനുഷ്യൻ സയനൈഡ് രുചിച്ചു നോക്കി തന്നെ അതിനുത്തരം നൽകി. അതും ഒരു മലയാളി. എറണാകുളത്തുകാരനായ സ്വർണ്ണപ്പണിക്കാരൻ MB പ്രസാദാണ് ആ മലയാളി. തന്റെ ആത്മഹത്യ കൊണ്ട് ശാസ്ത്രലോകത്തിന് തന്നെ വലിയ സംഭാവന നൽകിയാണ് പ്രസാദ് ഭൂമിയിൽ നിന്നും മറഞ്ഞത്. മരിക്കുന്നതിന് മുൻപ് കൊടും വിഷത്തിന്റെ രുചി ആത്മഹത്യാക്കുറിപ്പിൽ എഴുതി വെക്കുകയായിരുന്നു പ്രസാദ്. ഇന്നത്തെ പോലെ ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും ഒന്നും സജീവമല്ലാതിരുന്നിട്ടും പ്രസാദിന്റെ അനുഭവം ലോകമാധ്യമങ്ങളിൽ വാർത്തയായി. വർഷങ്ങൾക്കിപ്പുറം പ്രസാദിന്റെ ആത്മഹത്യാക്കുറിപ്പ് ഒരു നോവലിലെ വരികളായി. 2021 ബുക്കർ പ്രൈസിന്റെ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ചിലിയൻ എഴുത്തുകാരനായ ബെഞ്ചമിൻ ലെബറ്ററ്റിന്റെ When We Cease to Understand the World എന്ന നോൺ ഫിക്ഷൻ നോവലിലെ ആദ്യ ഭാഗത്താണ് പ്രസാദ് നൽകിയ വിവരത്തിന്റെ കെട്ടഴിക്കുന്നത്. എന്തായിരുന്നു പ്രസാദ് എഴുതി വെച്ച സയനൈഡിന്റെ രുചി? ആരായിരുന്നു പ്രസാദ്? എന്തായിരുന്നു ലോകത്തിനു മുൻപിൽ ചുരുളഴിയാതിരുന്ന ഒരു വലിയ രഹസ്യം വെളിപ്പെടുത്തി ആത്മഹത്യ ചെയ്യാനുണ്ടായ പ്രസാദിന്റെ പ്രശ്നം? പ്രസാദ് എറണാകുളം കാക്കനാട് സ്വദേശിയായിരുന്നു. സാധാരണ മലയാളി കുടുംബത്തിൽ ജനിച്ച ഒരു +2കാരൻ. സ്വർണ്ണപ്പണിയായിരുന്നു തൊഴിൽ. ജീവിതം പച്ചപിടിപ്പിക്കാനുള്ള ഓട്ടത്തിനിടെ ലക്ഷങ്ങൾ കടം വാങ്ങി അദ്ദേഹം ഗോൾഡൻ ജ്വല്ലറി വർക്ക്സ് എന്ന സ്വർണ്ണക്കടയും ആരംഭിച്ചു. ജീവിതം അല്ലലില്ലാതെ പോകുമ്പോഴാണ് മാർബിൾ തൊഴിലാളികളെന്ന് പരിചയപ്പെടുത്തി രാജസ്ഥാനിലെ രണ്ടുപേർ പ്രസാദിന്റെ സ്വർണ്ണക്കടയിലെത്തുന്നത്. സ്വർണമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് അവർ ലക്ഷങ്ങളുടെ മുക്കുപണ്ടം പണയം നൽകി പ്രസാദിനെ വഞ്ചിച്ചു. പ്രതികൾക്കെതിരെ പരാതി നൽകിയെങ്കിലും പ്രസാദ് മാനസികമായി ആകെ തകർന്നു. ബന്ധുക്കൾ സഹായിച്ചെങ്കിലും പ്രസാദിനെ കടത്തിൽ നിന്നും രക്ഷ നേടാനായില്ല. ഒടുവിൽ ജീവിതം അവസാനിപ്പിക്കാൻ തന്നെ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. അതിന് തന്റെ ജോലിയിൽ താൻ ഉപയോഗിക്കുന്ന കൊടും വിഷമായ സയനൈഡ് തന്നെ ഉപയോഗിക്കാൻ തീരുമാനിച്ചു. സ്വർണ്ണപ്പണിക്കാരനായതുകൊണ്ട് സയനൈഡ് കൈവശം ഉണ്ടായതുകൊണ്ട് കാര്യങ്ങൾ എളുപ്പമായി. ഇനിയാണ് കഥ തുടങ്ങുന്നത്. 2006 ജൂൺ 17-ന് 4 പേജുള്ള ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് പാലക്കാടിലെ ഒരു ഹോട്ടൽ മുറിയിൽ വെച്ച് പ്രസാദ് ജീവിതം അവസാനിപ്പിച്ചു. എന്റെ പേര് പ്രസാദ്, ഞാനൊരു സ്വർണ്ണപ്പണിക്കാരനാണ് എന്ന വരികളാണ് ആത്മഹത്യാക്കുറിപ്പിന്റെ ആദ്യ വരികൾ. ആദ്യത്തെ പേജിൽ സാമ്പത്തിക നില തകർന്നതിന്റെ കഥകൾ, രണ്ടാം പേജിൽ അച്ഛനോടും അമ്മയോടുമുള്ള കുറിപ്പ്, മൂന്നാമത്തെ പേജിൽ മജിസ്ട്രേറ്റിനുള്ള കുറിപ്പ്. അത് പൂർത്തിയാക്കിയിട്ടില്ല. പകരം അടുത്ത പേജിൽ സയനൈഡ് ഉപയോഗിച്ചതിന്റെ അനുഭവം. ഡോക്ടർമാരോട് എന്ന നിലയിൽ 4 വാക്കുകളിലാണ് അയാൾ ആ അനുഭവം എഴുതിയത്. ഡോക്ടേഴ്സ്, പൊട്ടാസ്യം സയനൈഡ്, ഇതിന്റെ രുചി ഞാൻ അറിഞ്ഞു. വളരെ പതുക്കെ, സ്റ്റാർട്ടിംഗ് വളരെ പുകച്ചിലാണ്, നാക്കെല്ലാം എരിയും, ഹാർഡാണ്, നല്ല ചവർപ്പാണ്. കത്ത് പൂർത്തിയാക്കാൻ തനിക്ക് കഴിയില്ലെന്ന ചിന്തയോ തനിക്ക് മാത്രം മനസ്സിലായ രുചിയുടെ പ്രാധാന്യമോ ഓർമ്മ വന്നതിനാലാവണം ആ യുവാവ് 4 വാക്കുകളിൽ തന്നെ കൊണ്ടാവും വിധം ആ രഹസ്യം വെളിപ്പെടുത്തിയത്. പിന്നീടുള്ള വരികളിൽ ആ യുവാവ് തനിക്ക് പറ്റിയ അബദ്ധത്തെക്കുറിച്ചാണ് എഴുതിയത്. എനിക്ക് പറ്റിയ അബദ്ധം, ഞാൻ സയനൈഡ് മദ്യത്തിലിട്ട് വെച്ച ശേഷം പേന കൊണ്ട് അതിനെ അലിയിപ്പിക്കാൻ ശ്രമിച്ചു, പക്ഷേ അത് അലിഞ്ഞില്ല.
അതേ പേന കൊണ്ട് ഞാൻ ഈ കത്തെഴുതി. എന്തോ ഓർക്കാൻ ശ്രമിച്ചു, പേന നാക്കിൽ മുട്ടിച്ചു. പിന്നെ ഭയങ്കര എരിച്ചിലായിരുന്നു ഇത് എഴുതി തീരുന്നത് വരെ. അതായത് ആത്മഹത്യാക്കുറിപ്പ് എഴുതി തീർക്കുന്നതിന് മുന്നേ പേന കഴിച്ച പ്രസാദ്, അതായത് മദ്യത്തിൽ സയനൈഡ് കലക്കാൻ ഉപയോഗിച്ച പേന കഴിച്ച പ്രസാദ് മരണപ്പെട്ടത് താൻ പ്ലാൻ ചെയ്ത സമയത്തിന് മുന്നേ ആയിരുന്നു. എഴുത്തിനിടെ പേനയുടെ അറ്റം കടിക്കുന്ന സ്വഭാവം അയാൾക്കുള്ളതായി പ്രസാദിന്റെ അമ്മ പിന്നീട് വെളിപ്പെടുത്തിയിരുന്നതും പകുതി വഴിക്ക് എഴുതി തീർത്ത ആത്മഹത്യാക്കുറിപ്പും നൽകുന്ന സൂചന അതാണ്. പാലക്കാട് ജില്ലാ ആശുപത്രിയിലായിരുന്നു പോസ്റ്റ്മോർട്ടം. ഡോക്ടർ PB ഗുജറാളായിരുന്നു പോസ്റ്റ്മോർട്ടം നടത്തിയത്. അദ്ദേഹമാണ് കത്തിലെ സയനൈഡ് രഹസ്യം കൃത്യമായി മനസ്സിലാക്കിയത്. സയനൈഡ് കലർന്ന മദ്യം കഴിക്കാതെ പേനത്തുമ്പിൽ നിന്നും വിഷം അകത്തു ചെന്നതിനാൽ 1-2 മില്ലിഗ്രാം സയനൈഡ് മാത്രമേ പ്രസാദിന്റെ ഉള്ളിൽ ചെന്നിട്ടുള്ളൂ എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. രുചി അറിയാൻ അത് ധാരാളമായിരുന്നു. ഉള്ളിൽ പോയത് കുറഞ്ഞ അളവായതുകൊണ്ട് തന്നെ മരണപ്പെടാനും കൂടുതൽ സമയമെടുത്തു എന്നതിനാലാണ് രുചി എഴുതാനുള്ള സാവകാശം പ്രസാദിന് കിട്ടിയത്. ആത്മഹത്യാക്കുറിപ്പിലുള്ള പ്രസാദിന്റെ വിശദീകരണം അനുസരിച്ച് പൊള്ളലോടെയുള്ള ചവർപ്പ് അഥവാ acrid taste with burning sensation എന്നായിരുന്നു ശാസ്ത്രലോകം സയനൈഡിന്റെ രുചിയെ ശേഷം രേഖപ്പെടുത്തിയത്. എന്തായാലും മരിച്ചു 15 വർഷങ്ങൾക്ക് ശേഷവും പ്രസാദ് ഓർമ്മിക്കപ്പെടുന്നത് മരണം കൊണ്ടുപോലും അയാൾ ലോകത്തിന് മഹത്തായ സംഭാവനകൾ നൽകി എന്നത് കൊണ്ടാണെന്നതാണ് സത്യം.